ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഈസി സ്നാക്ക് റെസിപ്പിയാണ്. തീർച്ചയായും റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഞങ്ങളുടെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാനിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ അര കപ്പ് അളവിൽ റവ എടുത്തിട്ടുണ്ട്. റവ റോസ്റ്റഡ് ആണെങ്കിലും അല്ലെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. റവ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു മൂന്ന് മിനിറ്റ് റവ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കുക കേട്ടോ. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ ഞങ്ങളെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതിപ്പോൾ ഇവിടെ മൂന്ന് മിനിറ്റ് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ ഒട്ടും കരിഞ്ഞു പോവാത്ത രീതിയിൽ തന്നെ റോസ്റ്റ് ചെയ്തെടുക്കുക. ഇനി ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് അളവിൽ പാലെടുത്തിട്ടുണ്ട്. പാല് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഏലക്കായപ്പൊടി, ഒരു പിഞ്ച് ഉപ്പ്, ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര. ഇനി നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്തതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഡോ പരുവത്തിലൊന്ന് കുറുക്കിയെടുക്കുക. ഇതിപ്പോൾ ഇവിടെ ഡോ പരുവത്തിൽ ആയി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ, അരികുന്നൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ കട്ട പിടിച്ച് നിൽക്കാത്ത രീതിയിൽ തന്നെ നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്ര മതി. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി ഇത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതിൽ തന്നെ വെച്ചുകൊണ്ടിരുന്നാൽ കരിഞ്ഞു പോവും. ചൂടാറാനായിട്ട് മറ്റൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി നമ്മൾ വീണ്ടും അതേ പാൻ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് പാന് ചൂടായിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ അതേ പാൻ തന്നെ എടുത്തതുകൊണ്ട് ഞാനൊരു ടിഷ്യൂ വെച്ചിട്ട് തുടച്ചെടുത്തതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. നിങ്ങളിത് എന്താണെന്ന് വിചാരിക്കേണ്ട, അതുകൊണ്ടാണ് പറഞ്ഞത്. നമ്മൾ മിക്സ് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയതിന് ശേഷം ഒരു ടിഷ്യൂ വെച്ച് ക്ലീൻ ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി രണ്ട് ടേബിൾ സ്പൂൺ വീതം കിസ്മിസും കാഷ്നട്ടും എടുത്തിട്ടുണ്ട്. ഇത് നെയ്യിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക.
ഇനി ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഒരുപാട് അങ്ങോട്ട് കരിഞ്ഞു പോകരുത് കേട്ടോ. ഇതിപ്പോൾ ജസ്റ്റ് ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി അരക്കപ്പ് അളവിൽ തേങ്ങ ചിരവിയതെടുത്തിട്ടുണ്ട്. ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. കാൽ കപ്പ് പഞ്ചസാര, കാൽ ടീസ്പൂൺ ഏലക്കായപ്പൊടി. ഇനി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഈ ഒരു രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. മൊത്തത്തിൽ മിക്സായി വരണം കേട്ടോ. ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് തന്നെ മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കോഴിമുട്ട ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് തന്നെ മൊത്തത്തിൽ മിക്സ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ മുട്ടയും തേങ്ങയും എല്ലാതും മിക്സായി വന്നിട്ടുണ്ട്. പിന്നെ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നമ്മൾ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്തത് നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള മധുരം ഉണ്ടോയെന്ന് പോരാൻ തോന്നുകയാണെങ്കിൽ വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഫില്ലിങ് റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ ഫില്ലിങ് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി ഇത് ചൂടാറാനായി മാറ്റി വെക്കുക. ഇപ്പോൾ നമ്മൾ ഡോ കൈകൊണ്ട് തൊടാവുന്ന പരുവത്തിലേക്ക് ചൂടാറി വന്നിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് സോഫ്റ്റായിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. ഇതിപ്പോൾ ഇവിടെ സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുട്ടി കുട്ടി ബോൾസാക്കി എടുക്കാം. ഇതിപ്പോൾ നമ്മൾ ഈക്വൽ ബോൾസായിട്ട് കിട്ടാനാണ് കേട്ടോ ഈ ഒരു രീതി ചെയ്തത്. അല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് കുറച്ച് എടുത്തിട്ട് ചെയ് ഫില്ല് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ചെയ്താലും മതി. നിങ്ങളെ താല്പര്യം പോലെ ചെയ്യുക. ഇപ്പം നമ്മൾ ഫില്ലിങ്ങും ചൂടാറി വന്നിട്ടുണ്ട്. ഫില്ലിങ്ങും ഇതുപോലെ തന്നെ നമുക്കൊന്ന് ഷേപ്പ് ചെയ്ത് വെക്കാം. അപ്പോൾ ഫില്ലിങ് വെച്ച് കൊടുക്കാൻ ഈസി ആയിട്ടുണ്ടാവും കേട്ടോ. ഇപ്പം നമ്മൾ ഫില്ലിങ്ങും ഇതുപോലെ തന്നെ ഷേപ്പ് ചെയ്ത് വെച്ചു കേട്ടോ. ഇനി കയ്യിലിത്തിരി നെയ്യോ ഓയിലോ എന്തെങ്കിലും ഒന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ബോൾസാക്കി എടുത്തതുണ്ടല്ലോ, ഈ ഒരു രീതിയിൽ ഒന്ന് ചെയ്തെടുക്കുക ഫില്ലിങ് വെച്ച് കൊടുക്കാൻ. ഇതൊക്കെ പല വീഡിയോയിലും ഇങ്ങനെയുള്ള ഫില്ലിങ് വെക്കുന്നത് കാണിച്ചിട്ടുണ്ട് കേട്ടോ, എന്നാലും കാണിക്കുകയാണ്. ഇനി ഇതിന് സെൻറ്ററിലായിട്ട് നമ്മൾ ഫില്ലിങ് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഉന്നക്കായൊക്കെ ചെയ്തെടുക്കുമല്ലോ, ആ ഒരു രീതിയിൽ ഒന്ന് കവർ ചെയ്തെടുക്കുക.
നമ്മൾ കയ്യിൽ വെച്ചിട്ട് ഈ ഒരു രീതിയിലൊന്ന് നന്നായിട്ട് ഷേപ്പ് ചെയ്തെടുക്കുക. കണ്ടല്ലോ, ഈ ഒരു രീതിയിലൊന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മൊത്തത്തിൽ ഈ ഒരു രീതിയിലൊന്ന് ഷേപ്പ് ചെയ്തെടുത്തതിന് ശേഷം കാണിക്കാം. ഇപ്പം നമ്മൾ മൊത്തത്തിൽ ഫില്ലിങ്ങൊക്കെ വെച്ച് ഒന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ക്ലീൻ ബൗളിൽ ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോർ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചേർത്ത് കൊടുക്കുക. ഇനി കാൽ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിപ്പം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക. ഇനി നമ്മളിവിടെ ഇത്തിരി സേമിയ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സ്നാക്ക് ഓരോന്നായിട്ട് എടുത്തിട്ട് കോൺഫ്ലോറിൻ്റെ മിക്സിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് സേമിയയിലിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കുക. ഈ ഒരു രീതിയിലൊന്ന് സേമിയ കൊണ്ട് കോട്ട് ചെയ്തെടുക്കാം. മൊത്തത്തിൽ നമ്മൾ ഷേപ്പ് ചെയ്ത് വെച്ചതൊക്കെ ഇതേ മെത്തേഡിൽ ചെയ്തതിന് ശേഷം കാണിക്കാം. ഇപ്പം നമ്മൾ മൊത്തത്തിൽ ഈ ഒരു രീതിയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ ഓയിൽ നന്നായിട്ട് തന്നെ ചൂടായി വന്നിട്ടുണ്ട്. ചൂടായി വന്നതിന് ശേഷം ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് സ്നാക്ക് ഓയിലിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അല്ലെങ്കിൽ ഇട്ട വഴിക്ക് തന്നെ കരിഞ്ഞു പോവും. ഇനി നമുക്ക് സ്നാക്ക് ഓരോന്നായിട്ട് ഓയിലിലേക്ക് ഇട്ട് കൊടുക്കാം. ഓയിലിലേക്ക് ഇട്ടതിന് ശേഷം ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. തിരിച്ചും മറിച്ചും ഇട്ട് ഫ്രൈ ചെയ്തെടുക്കുക. നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇനി നമുക്ക് ഈ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതേ മെത്തേഡിൽ തന്നെ ബാലൻസ് ഉള്ളത് ഫ്രൈ ചെയ്തെടുക്കുക. അതിന് ശേഷം കാണിക്കാം. പിന്നെ ഞാനൊരു കാര്യം പറയാൻ മറന്നു. നമ്മൾ കൈകൊണ്ട് ഒരുപാട് പ്രസ് ചെയ്യരുത് കേട്ടോ. നമ്മളിത് കോട്ട് ചെയ്തെടുക്കുമ്പോൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഈ ഒരു ഷേപ്പിൽ നമുക്ക് കിട്ടില്ല, മൊത്തത്തിൽ ഒട്ടിപ്പിടിക്കും. അത് ഞാൻ നേരത്തെ കോട്ട് ചെയ്തെടുക്കുമ്പോൾ പറയാൻ വിട്ടുപോയതാണ്. കണ്ടല്ലോ, ഇങ്ങനെ പുറം ഭാഗത്തേക്ക് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇതുപോലെ കിട്ടില്ല കേട്ടോ. നമ്മൾ കൈ വെച്ചിട്ട് മൊത്തത്തിൽ പ്രസ് ചെയ്ത് കൊടുത്താൽ. അപ്പോൾ പതുക്കെ ഒന്ന് സേമിയ കോട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ മൊത്തത്തിൽ ഫ്രൈ ചെയ്ത് പ്ലേറ്റിലേക്ക് വെച്ചിട്ടുണ്ട്.
വെറും അരക്കപ്പ് റവ കൊണ്ടാണ് ഇത്രയും സ്നാക്ക് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. കുട്ടികൾ സ്കൂളൊക്കെ വിട്ട് വരുന്ന ടൈമിനാണെങ്കിലും പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിലും ഈ ഒരു രീതിയിലൊക്കെ നമുക്ക് റെഡിയാക്കി കൊടുത്താൽ കുട്ടികൾക്കാണെങ്കിലും വരുന്ന ഗസ്റ്റിനാണെങ്കിലും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമാകുന്ന ഒരു അടിപൊളി റെസിപ്പി തന്നെയാണിത്. തീർച്ചയായിട്ടും ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി റെസിപ്പിയാണ്. എന്നാൽ ഒരുപാട് ചിലവൊന്നും വരുന്ന റെസിപ്പിയല്ല. നമ്മളെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചിട്ടാണ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് എടുത്ത് കാണിക്കാം. കണ്ടില്ലേ, ഈ ഒരു രീതിയിലാണ് നമ്മൾ സ്നാക്ക് ഇരിക്കുന്നത്. കാണാൻ തന്നെ നല്ല ഭംഗിയാണ്, കഴിക്കാനും അതുപോലെ തന്നെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇനി ഞാൻ ഇതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. ഇനി എടുത്ത് കാണിക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് കേട്ടോ ഉൾവശം ഇരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, കാണാൻ തന്നെ നല്ല ഭംഗിയാണ്, അതുപോലെ തന്നെ കഴിക്കാനും നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. റെസിപ്പിയെക്കുറിച്ച് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഞങ്ങളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻറ്റ്സ് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമാകുന്ന നല്ല റെസിപ്പിയെ വീണ്ടും നിങ്ങളെ മുന്നിലെത്താം. Thank you.